സ്വർണ്ണവില ചരിത്രത്തിൽ ആദ്യമായി ഒരു പവന് അൻപതിനായിരം കടന്നിരിക്കുകയാണ്. വെള്ളിയാഴ്ചത്തെ ഏഷ്യൻ സെഷനിൽ സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിൽ ഏകദേശം ഔൺസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഡോളറിന് മുകളിലെത്തുകയായിരുന്നു. വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക ആശങ്കകൾക്കും യു എസ് ഫെഡറൽ റിസർവിൽ നിന്നുള്ള പലിശ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള സാധ്യതകൾക്കുമിടയിൽ സുരക്ഷിതമായ നിക്ഷേപമെന്ന നിലയിൽ സ്വർണ്ണവില വീണ്ടും ഉയരുന്ന കാഴ്ചയാണ് കാണുന്നത്. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിലും Indian market M C X അറുപത്തിയേഴ് എണ്ണൂറ്റി ഇരുപത്തെട്ടിലേക്കും ഉയർന്നിരിക്കുകയാണ്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി അറുപതിലേക്ക് കുതിക്കുകയായിരുന്നു. അതേസമയം ഇന്ന് സ്വർണ്ണവില വീണ്ടും റെക്കോർഡുകൾ തിരുത്തി. ഗ്രാമിന് ആറായിരത്തി മുന്നൂറിലും എട്ട് ഗ്രാം ഒരു പവന് അൻപതിനായിരത്തി നാനൂറിലുമാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഒരു ദിവസം കൊണ്ട് ആയിരത്തി നാൽപ്പത് രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. രണ്ട് ദിവസം കൊണ്ട് ഒരു പവന് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളൊന്നും നേരിടുന്നില്ല. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്, തൃശ്ശൂരിൽ എഴുപത് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് രണ്ടായിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ് രൂപയുടെ ഇടിവ് നേരിട്ടേക്കാം. വെള്ളി വില ഇന്ന് ഗ്രാമിന് എൺപത്തിയൊന്നിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി പത്തിലുമാണ് വ്യാപാരം നടക്കുന്നത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുതിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.